ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാജ്യത്തെ സ്നേഹിക്കുന്ന രൂപത്തിൽ, ഈ രാജ്യത്തിന്റെ നിയമങ്ങളെ മാനിക്കുന്ന രൂപത്തിൽ ആര് അഭിപ്രായം പറഞ്ഞാലും അവർ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വേട്ടയാടപ്പെടും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ പറയാനുമില്ല. നരേന്ദ്രമോദിയെക്കുറിച്ച് ഒന്ന് അദ്ദേഹം ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഒന്ന് അനുമോദിച്ചാൽ അപ്പോ വരും തെറിവിളി. അതായത് ചില ആളുകളുണ്ട്, അവരുടെ രാഷ്ട്രീയം എന്തോ അതുപോലെ തന്നെ ആയിരിക്കണം മറ്റുള്ളവരുടെ രാഷ്ട്രീയം. അതെങ്ങനെ ശരിയാകും? നമുക്ക് നമ്മുടെ മക്കളോടോ നമ്മുടെ ഇണകളോടോ പോലും അങ്ങനെ നിർബന്ധിക്കാൻ പറ്റില്ല. അവരൊക്കെ സ്വതന്ത്രമായ വ്യക്തിത്വങ്ങളാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട് ഏതേത് വിഷയങ്ങളിലും. അതിനകത്തേക്ക് നമുക്ക് കൈകടത്തി നമ്മളെ പോലെ തന്നെ ചിന്തിക്കണം, നമ്മൾ അഭിപ്രായം പറയുന്നത് പോലെ തന്നെ പറയണം, നമ്മുടെ ശൈലിയിൽ തന്നെ പ്രതികരിക്കണം. ഇതെങ്ങനെ ശരിയാകും? എനിക്ക് മുമ്പ് ഒരു പരിചയം മാത്രമുള്ള ഒരാളാണ്. അവർക്ക് എന്നോട് ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നിയത് ഞാൻ സംഘിയാണ് അത്രേ. അവർ മനസ്സിലാക്കുന്നതാണ് ഞാനങ്ങനെ ഒരു രാഷ്ട്രീയത്തിന്റെയും ആളല്ല. പക്ഷെ എൻ്റെ രാജ്യത്തിന്റെ വികസനം അത് പ്രധാനമന്ത്രിയിലൂടെ അതല്ലെങ്കിൽ അവരുടെ മന്ത്രിസഭകളിലൂടെ അതല്ലെങ്കിൽ കേന്ദ്രഭരണത്തിലൂടെയാണ് നടക്കുന്നതെങ്കിൽ എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാനതിനെ പിന്തുണയ്ക്കും. അതിനെന്താ പ്രശ്നം? അയ്യോ, അവരെതിരഭിപ്രായം പറയുമെന്ന് കരുതി എനിക്ക് എൻ്റെ അഭിപ്രായം പറയാതിരിക്കേണ്ട കാര്യമുണ്ടോ? എനിക്കവരെ പേടിക്കേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ പേരിൽ പിന്നീട് സംഖ്യയായി എന്നതുണ്ട് ഉമ്മയെയും മക്കളെയും ഇക്കായെയും കണ്ടമാനം പുലഭ്യങ്ങളും തെറിവിളികളും പിന്നീട്. അപ്പോഴും ഞാൻ മനസ്സിലാക്കിയത് ഇത്രയേ ഉള്ളൂ, ഓരോ മനുഷ്യനും ശീലിച്ച് പാലിച്ച് പോരുന്ന ഓരോ ശീലങ്ങളുണ്ട്. നമുക്കത്തരം ശീലങ്ങൾ ലഭിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അപ്പൊ അപ്പനും അമ്മയും തെറിവിളിച്ചും പുലഭ്യം പറഞ്ഞും മറ്റുള്ളവരെ പറ്റിച്ചും കബളിപ്പിച്ചും ഫ്രോഡ് ചെയ്തും ജീവിച്ചിട്ടുള്ളവരാണെങ്കിൽ മക്കളങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. മുമ്പ് എൻ്റെ ഉമ്മച്ചി എനിക്കൊരു കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് മക്കൾ, പിന്നീട് ഇതേ കഥ തന്നെ നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ വലിയ വിവാദമായി പോയതാ. രണ്ട് മക്കൾ, ഇവര് രണ്ടുപേരും അടുത്ത പറമ്പിൽ പോയി ചുരങ്ങ മോഷ്ടിച്ചു. എന്താ പറയുക, ഇളവനെന്നൊക്കെയാണ് കോഴിക്കോട് പറയുക. ഞങ്ങളുടെ നാട്ടിൽ ചുരങ്ങ എന്ന് പറയും, തടിയങ്ക എന്ന് പറയും, ഓരോ നാട്ടിൽ ഓരോ പേര്. അപ്പം ഇത് മോഷ്ടിച്ചു. ഒരു പയ്യന്റെ അമ്മ കറിവേപ്പിലയൊക്കെ ഇട്ട് തേങ്ങയും മല്ലിയും മുളകും ഒക്കെ വറുത്തരച്ച് നല്ല ടേസ്റ്റിൽ കറി വെച്ച് കൊടുത്തു. നല്ല ടേസ്റ്റ്. അവൻ അടുത്ത ദിവസം അതിനേക്കാൾ വലിയ സാധനം മോഷ്ടിച്ചു. അതിൻ്റെ അടുത്ത ദിവസം, കാരണം അതിൻ്റെ ടേസ്റ്റ് അവന് പിടിച്ചല്ലോ.
മറ്റവന്റെ അമ്മയാണെങ്കിൽ ഈ കഴിക്കുന്ന ആര്യവേപ്പുണ്ടല്ലോ, ആര്യവേപ്പ് വറുത്തരച്ച് കറി വെച്ചു കൊടുത്തു. അത് കഴിച്ചു. ആ അമ്മ പറഞ്ഞു മോനോട്, മോനെ, അർഹതയില്ലാത്ത മുതൽ ആരാന്റെ മുതൽ അനുഭവിച്ചാൽ കഴിക്കും, നമുക്കത് വേണ്ട. ആ മകൻ അന്നുകൊണ്ട് നിർത്തി. അതാ ഞാൻ പറഞ്ഞത്, നല്ല പാഠം ലഭിക്കേണ്ടത് മാതാപിതാക്കളിൽ നിന്നാണ്. ആ മാതാപിതാക്കൾ തരം താണു പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടു മക്കൾ പഠിക്കും, അവരുടെ മക്കളും അത് തന്നെ കണ്ടു പഠിക്കും. അങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ചും അതുപോലെ തട്ടിച്ചും വെട്ടിച്ചും കള്ളം പറഞ്ഞും കാപട്യം പറഞ്ഞും വാങ്ങിയും പിന്നെ ചോദിക്കുമ്പോൾ തെറി പറഞ്ഞ്, ഇതൊക്കെ ഓരോരുത്തരുടെ രീതികളാണ്. ഓ, എന്നെ പോലെ തന്നെ മറ്റുള്ളവരാകണം എന്ന് ശഠിക്കണ്ട. ഞാനൊന്നും അങ്ങനെ ശഠിക്കാറില്ല. ആരെങ്കിലും ശഠിച്ചാൽ തന്നെയും ഞാനത് മൈൻഡ് പോലും ചെയ്യാറുമില്ല. എനിക്ക് എന്റെതായിട്ടുള്ള ഒരു രീതിയുണ്ട്. ആ രീതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അങ്ങനെ അപ്പോൾ അവരുടെ പോലെ ആയിരിക്കണം എന്റെയും രാഷ്ട്രീയം. ഈ നിർബന്ധ ബുദ്ധി ഇതൊന്നും പ്രാവർത്തികമാകില്ല. ഇപ്പോഴിതാ ഒരു പെൺകുട്ടി അഭിപ്രായം പറഞ്ഞതാണ്, അതായത് സ്വന്തമല്ലാത്ത ഭൂമിയാണ് ഈ ഗ്യാൻവാപി മസ്ജിദ്. ഗ്യാൻവാപി യോഗി പറഞ്ഞു മസ്ജിദ് എന്ന് പറയരുത്, ക്ഷേത്രമായിരുന്നു. അപ്പൊ മുമ്പ് അതൊരു ക്ഷേത്രമായിരുന്നു. അതിനകത്ത് മനുഷ്യൻ രൂപകൽപ്പന ചെയ്ത ഒരുപാട് ബിംബങ്ങളുടെ ചിത്രങ്ങളുണ്ട്, രൂപങ്ങളുണ്ട്. ആ രൂപങ്ങളുള്ളപ്പോ അതിനകത്ത് നമസ്കരിക്കാൻ തന്നെ പാടില്ല. പോട്ടെ, അപരന്റെ ഭൂമി, അപരന്റെ ആരാധനാലയം അപഹരിച്ചെടുത്തിട്ട് അതിനകത്ത് നമസ്കരിച്ചാൽ എങ്ങനെ ശരിയാകും? അപരന്റെ മുതൽ അനുഭവിക്കുന്നത് പോലെ തന്നെ അപരനെ അനാവശ്യമായി അപഹസിക്കുന്നത് പോലെ തന്നെ തെറ്റല്ലേ അതും? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഷെഹ്ല റാഷിദ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കാശിയും മധുരയും ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്ന് പറഞ്ഞു പോയി. അതിന്റെ പിന്നാലെ വമ്പൻ സൈബർ ആക്രമണം. മുസ്ലിങ്ങള് കാശിയിലും മധുരയിലുമൊക്കെ സ്വമേധയാ അനുരഞ്ജനത്തിന് തയ്യാറാകണമെന്നാവശ്യപ്പെട്ടതാണ് മനുഷ്യാവകാശ പ്രവർത്തകയായ ഷെഹ്ല റാഷിദ്. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു ഈ ആഹ്വാനം. ഗ്യാൻവാപി കേസ് സംബന്ധിച്ച് പങ്കുവച്ച കുറിപ്പിലായിരുന്നു മാതൃകാപരമായ ഈ ആഹ്വാനം ഉണ്ടായിരുന്നത്. സ്വന്തമല്ലാത്ത ഭൂമിയിലെ നമസ്കാരം ഇസ്ലാമിൽ സാധുവല്ല എന്ന് മുസ്ലിങ്ങൾക്കറിയാമെന്ന് അവരതിനകത്ത് കുറിച്ചു. വിപണി വിലയ്ക്ക് ഭൂമി ഏറ്റെടുക്കാത്ത സ്ഥലത്ത് നമസ്കാരം എങ്ങനെയാണ് സാധുവാകുന്നത്? ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾക്കറിയാം. തെളിവുകളുടെ അഭാവമാണ് അയോധ്യ കേസിന്റെ പോരാട്ടത്തിന് കാരണമായതെങ്കിൽ കാശിയിലെ മധുരയിലെ തെളിവുകളുടെ ബാഹുല്യമല്ലേ സ്വമേധയാ അടിസ്ഥാനമാക്കേണ്ടത്? ഇങ്ങനെയായിരുന്നു ഷെഹ്ല റാഷിദ് കുറിച്ചത്. കഴിഞ്ഞ ദിവസം ഗ്യാൻവാപ്പിയില് മസ്ജിദ് നിർമ്മിച്ചത് കേന്ദ്രം പൊളിച്ചു മാറ്റിയിട്ടാണെന്ന് തെളിയിക്കുന്ന സർവേ റിപ്പോർട്ട് പുറത്തു വന്നു. വിഗ്രഹങ്ങളുടെയും തൂണുകളുടെയും അവശിഷ്ടങ്ങൾ ഗ്യാൻവാപി കാശിനാഥന്റേത് എന്ന് തെളിയിക്കുന്നതായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷെഹ്ല കുറിപ്പുമായി രംഗത്ത് വരുന്നത്. ഭൂമി വിട്ടു നൽകണമെന്ന ആഹ്വാനത്തിന് പിന്നാലെ ഷെഹ്ലയ്ക്കു നേരെ സാമൂഹ്യ മാധ്യമങ്ങളില് വമ്പൻ സൈബർ ആക്രമണം ഉയർന്നു. കാഫിറിനും കാഫിറാണ്, വഞ്ചകയാണ്, കപടവിശ്വാസിയാണ് എന്ന് തുടങ്ങി ധാരാളം കമന്റുകളും സൈബർ ആക്രമണങ്ങളുമായിരുന്നു ആ പെൺകുട്ടിക്ക് നേരെ ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഷെഹ്ല പറഞ്ഞത് ശരിയല്ലേ? നമ്മൾ എന്തിനാണ് നമസ്കരിക്കുന്നത്? അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന ആശയത്തെ മുറുകെ പിടിച്ചിട്ടാണ് ഓരോ വിശ്വാസികളും 5 നേരം നമസ്കരിക്കുന്നത്. സ്വർഗത്തിന്റെ താക്കോലാണ് നമസ്കാരം. പരലോകത്തിൽ ആദ്യം വിചാരണ ചെയ്യപ്പെടുന്നത് നമസ്കാരത്തെ സംബന്ധിച്ചിട്ടാണ്. ഇതൊക്കെയാണ് നമ്മൾ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും മനസ്സിലാക്കിയിരിക്കുന്നത്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിശ്ചയമായും നമസ്കാരം സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ കർമ്മമാണ് വിശ്വാസികൾക്ക്. അത്രയ്ക്കും ജീവിതത്തിൽ മരണശേഷവും ഏറെ പ്രാധാന്യമർഹിക്കുന്ന പ്രധാനപ്പെട്ട ആരാധനയായ ഈ നമസ്കാരം മനസ്സില്ലാത്ത ഒരു മുതലിൽ ചെയ്യുമ്പോൾ അള്ളാഹു അതെങ്ങനെയാ സ്വീകരിക്കുക? ഇപ്പോ അപരന്റെ ആരാധനാലയം തകർത്ത് നമ്മുടെ ഒരു ആരാധനാലയം അവിടെ കൊണ്ടുവരുമ്പോൾ പിന്നീട് അതിനകത്ത് നമ്മൾ നമസ്കരിച്ചിട്ട് അള്ളാഹുവേ പാപം പൊറുക്കണേ, അള്ളാഹുവേ എനിക്ക് നീ സ്വർഗം തരണേ, എന്നോട് നീ കാരുണ്യം കാണിക്കണേ, അദൃശ്യവും ദൃശ്യമായതും കൃത്യമായി അറിയുന്ന അള്ളാഹുവേ എനിക്ക് നീ നേരായ മാർഗം കാണിച്ചു തരണേ എന്ന് ഓരോ വിശ്വാസിയും ഒരു ദിവസം തുടിക്കുന്ന ഹൃദയത്തിനു മുകളിൽ കൈവച്ച് 17 തവണ ഈ വാചകം പറയുന്നത് ഈ പിടിച്ചെടുക്കപ്പെട്ട ഭൂമിയിൽ നിന്നാണെങ്കിൽ അവരുടെ നമസ്കാരം എങ്ങനെ സാധുവാകും? ഇത് അപഹരിച്ചെടുത്തതല്ലേ, അർഹിക്കാത്ത മുതലല്ലേ? അവിടെ ഇത്രയും കാലവും സുജൂദ് ചെയ്തത് പോലും അള്ളാഹു സ്വീകരിക്കുമോ? എങ്ങനെ സ്വീകരിക്കുമെന്ന് വിശ്വാസികൾ അങ്ങ് ചിന്തിച്ചാ പോരെ. അതിന്റെ പേരില്, അതൊന്ന് തുറന്ന് പറഞ്ഞതിന്റെ പേരില് ഒരു പെൺകുട്ടിയെ മാരകമായി സൈബർ ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഉത്തരമില്ലാത്തവന്റെ അവസാനത്തെ ആയുധമാണ് വ്യക്തിപരമായി അധിക്ഷേപിക്കുക എന്നത്. നമ്മൾ പറയുന്ന വിഷയത്തിൽ അവർക്ക് മറുപടികളില്ല. അങ്ങനെ വരുമ്പോൾ വ്യക്തിപരമായി തേജോവധം ചെയ്യും, ആക്രമിക്കും, അവസാനം അവരായുധമെടുക്കും. ഇത് അവരുടെ രീതിയാണ്. ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കും. മനസാ വാച അറിയാത്ത കാര്യങ്ങൾ കൊണ്ട് അമ്മാനമാടും. സോഷ്യൽ മീഡിയ അല്ലേ, ഒരു തരം തന്തയില്ലാ കളിയാണ്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും? ഒരു വിഭാഗം ആളുകൾ അത് ഏറ്റെടുക്കും. അങ്ങനെ തന്നെയാണ് ഈ ഷെഹ്ല റാഷിദിന്റെ വിഷയത്തിലും ക്രൂരമായ സൈബർ ആക്രമണം നടന്നത്. ഇങ്ങനെ നടന്നു. നാളെ ഒരാൾ തന്റെ അഭിപ്രായം സോഷ്യൽ മീഡിയയിലൂടെ പറയില്ലേ, ഇങ്ങനെ ആക്രമിച്ചതിന്റെ ഭയന്ന്? ഇല്ല. ഒരു ഷെഹ്ലയെ നിങ്ങൾ ആക്രമിച്ച് സൈലന്റ് ആക്കാൻ ശ്രമിച്ചാൽ 1000 ഷെഹ്ലമാർ ഉയർന്നു വരും. കാരണം ഇത് കാലഘട്ടത്തിന്റെ സത്യമാണ്. നന്ദി.